വറഹ്മത്തുള്ളാഹി. യോഗത്തിന്റെ അധ്യക്ഷൻ Nilgiri district committee Muslim League president ബഹുമാന്യനായ കെ ബാപ്പു ഹാജി അവർകൾ, ഡിസ്ട്രിക്ട് സെക്രട്ടറി VK Haneefa Sahib അവർകൾ, ഇവിടെ സ്റ്റേജിൽ സന്നിഹിതരായിട്ടുള്ള തമിഴ്നാട് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയും കരുത്തനായിട്ടുള്ള നേതാവുമായിട്ടുള്ള KM Abubakar Sahib അവർകൾ, എൻ്റെ പ്രിയ നേതാക്കന്മാരായിട്ടുള്ള ബഹുമാന്യനായ KPA Majeed Sahib, PK Basheer Sahib, Kayal Mehboob Sahib, youth league ദേശീയ general secretary TP Ashraf Ali Sahib, MSF ദേശീയ president Ahmed Saju Sahib, Gudalur Nilgiri district കമ്മിറ്റിയും അതേപോലെ ഗൂഡല്ലൂർ താലൂക്ക് കമ്മിറ്റിയുടെയും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ, യൂത്ത് ലീഗ് MSF STU നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, എനിക്ക് തമിഴ് തെരിയില്ല, എനിക്ക് മലയാളം മാത്രമേ തെരിയുള്ളൂ. എന്നെ അബൂബക്കർ സാഹിബ് തിരുനെൽവേലിയിൽ കൊണ്ടുപോയി. അവിടെ പോയി മജീദ് സാഹിബിന്റെ കൂടെ പോയി എനിക്ക് തമിഴിൽ പേശേണ്ടി വന്നു. പക്ഷെ എനിക്ക് തമിഴ് തെരിയില്ല. പക്ഷെ നിങ്ങൾക്ക് മലയാളം മനസ്സിലാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ മലയാളത്തിലേ സംസാരിക്കും. എന്തായാലും ആദ്യമായിട്ടാണ് ഞാൻ ഗൂഡല്ലൂരിൽ ഇങ്ങനെ ഒരു സമ്മേളന സ്ഥലത്ത് വരുന്നത്. എന്നെ സംബന്ധിച്ച് ഇത്രയും മനോഹരമായിട്ടൊരു സ്ഥലത്ത് സംസാരിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. കാരണം മലകളും എല്ലാത്തിൻ്റെയും നടുവിൽ നമ്മൾ ഇരുന്നിട്ട് ഈ നല്ലൊരു കാലാവസ്ഥയും എല്ലാം കൊണ്ട് കനിഞ്ഞ അനുഗ്രഹിച്ച ഒരു സ്ഥലം. ആ സ്ഥലത്ത് വന്ന് മുസ്ലിം ലീഗിന്റെ പച്ച പതാക അണിഞ്ഞ് ഇവിടെയെല്ലാം പച്ച വിരിച്ച നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. ഞങ്ങളിപ്പോ നാടുകാണി ചുരം കയറി വന്നപ്പോ തമിഴ്നാട്ടിലേക്ക് കയറിയപ്പോൾ തൊട്ട് പച്ച പതാകയാണ് ഇരുവശത്തും നമ്മളെ വരവേറ്റത്. അപ്പൊ അത്രമാത്രം നെഞ്ചിൽ ലീഗിനെ കൊണ്ടു നടക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. അങ്ങനെ പറയുമ്പോഴും നിങ്ങൾ ഈ പറയുന്ന പോലെ പ്രകൃതി രമണീയമായിട്ടൊരു സ്ഥലത്ത് നിങ്ങൾ താമസിക്കുമ്പോഴും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് എനിക്കറിയാം. പ്രത്യേകിച്ച് മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള പ്രശ്നങ്ങൾ. ഇപ്പോ നിങ്ങളിപ്പോ ഈ കാടിൻ്റെയും മലയുടെയും എല്ലാം നടുവിലായതുകൊണ്ട് തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം 6 മണിക്കും 7 മണിക്കും ശേഷം സ്വൈര്യമായിട്ട് നമുക്ക് ഇവിടെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ ആന ഇറങ്ങും, കടുവ ഇറങ്ങും, പുലി ഇറങ്ങും. അങ്ങനെ മനുഷ്യന്റെ ജീവിതം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മളിവിടെ വായിച്ച റെസൊല്യൂഷൻ പ്രകാരം തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ 60 പേരാണ് ആനയുടെ ഈ ആക്രമത്തിൽ ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് കേരളത്തിലുമുള്ള ഒരു പ്രശ്നമാണ്. നമുക്കറിയാം, കേരളവും ഈ പറയുന്ന പോലെ ഗൂഡല്ലൂരും എന്നെല്ലാം പറയുന്നത് എല്ലാം ഒരുമിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. വയനാടുമായിട്ട് നിങ്ങൾക്ക് ഏകദേശം അരമണിക്കൂറത്തെ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് ഉണ്ടാകുന്നു? ഈ പ്രശ്നങ്ങൾക്ക് എന്തുകൊണ്ടൊരു പരിഹാരം ഉണ്ടാകുന്നില്ല? ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ നിസ്സംഗതയാണ്. ഇവിടെ എത്രമാത്രം മനുഷ്യജീവൻ നഷ്ടപ്പെട്ടു പോയാലും കേന്ദ്ര സർക്കാർ അനങ്ങുന്നില്ല. അനങ്ങാപ്പാറ നയമാണ് അവര് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമകരമായിട്ടുള്ള സാഹചര്യം. നമ്മളെ സംബന്ധിച്ച് ആകെ ഒരു നിയമം മാത്രമേ ഉള്ളൂ, വന്യജീവി സംരക്ഷണ നിയമം എന്ന് പറഞ്ഞ് 1972 നമ്മുടെ പാർലമെന്റ് പാസാക്കിയ നിയമം. ആ നിയമമാണ് ഇന്ന് 2025 നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഏകദേശം 53 കൊല്ലമായിട്ട് ഒരേ നിയമം തന്നെ. അപ്പൊ 1972 ഈ നിയമം എന്തിനാ ഉണ്ടാക്കിയത്? വന്യജീവി സംരക്ഷണ നിയമം എന്തിനാണ് 1972 ഉണ്ടാക്കിയത്? വന്യജീവികൾക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി, വന്യജീവികളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി. അന്ന് ആനയുടെയൊക്കെ എണ്ണം വളരെ വളരെ കുറവായിരുന്നു, കടുവയുടെ എണ്ണം വളരെ കുറവായിരുന്നു, പുലികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട്, അവരുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട്, അവർക്ക് നല്ല രീതിയിൽ വളർന്ന്, അതായത് നമ്മളുടെ കാടുകളിൽ വിഹരിക്കാൻ വേണ്ടിയിട്ട് അന്നുണ്ടാക്കിയൊരു നിയമമാണ് വന്യജീവി സംരക്ഷണ നിയമം. 1972 53 കൊല്ലത്തിന് മുമ്പ്. ആ നിയമം ഇന്ന് വന്ന് നോക്കുമ്പോ ആ നിയമത്തിന്റെ ഫലമായിട്ട് ആനയുടെ എണ്ണം ഇരട്ടി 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 വർദ്ധിച്ചു, കടുവകളുടെ എണ്ണവും ഇരട്ടിയോളം വർദ്ധിച്ചു. അങ്ങനെ വർദ്ധിച്ചു കഴിയുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണ്? അവർക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ നാടുകളിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുന്ന വന്യജീവികളെ മനുഷ്യരെ ആക്രമിക്കുന്ന സാഹചര്യം വരുമ്പോ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഈ നിയമത്തിൽ വ്യക്തമായി പറയുന്നില്ല. ആകെ പറയുന്നത് ഏതെങ്കിലും ഒരു ജീവി മനുഷ്യനെ ആക്രമിക്കുകയാണെങ്കിൽ ആ ജീവിയെ വെടിവെക്കണമെന്നുണ്ടെങ്കിൽ, ആ ജീവിയെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ് വേണമെന്നാണ് പറയുന്നത്. അതായത് ഇവിടെ ഗൂഡല്ലൂരിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ആന നടത്തുകയാണെങ്കിൽ ചെന്നൈയിലിരിക്കുന്ന ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അദ്ദേഹത്തിന് തോന്നണം ഈ പറയുന്ന
ജീവിയാണ്, ഈ ജീവിയെ വെടിവെക്കാനുള്ള അധികാരം ഞാൻ കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാകും. ആന ആനയുടെ പണിയും തീർന്ന് തിരിച്ചു പോയിട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഈ നിയമം എത്രത്തോളം മോശമായിട്ടുള്ള നിയമമാണ് നിങ്ങൾക്ക് മനസ്സിലാകും. മനുഷ്യജീവൻ പോകുന്നത് മാത്രമല്ല, നിങ്ങളുടെ ഓരോരുത്തരും ദിവസം തോറും നിങ്ങളുടെ പാടങ്ങളിൽ പോയി കൊയ്ത് നിങ്ങളുടെ വിലയേറിയ വിത്തുകൾ നശിപ്പിക്കുക, നിങ്ങളുടെ വിലയേറിയ കൊയ്ത്തുകൾ നശിപ്പിക്കുക, നിങ്ങളുടെ വിലയേറിയ തോട്ടങ്ങൾ നശിപ്പിക്കുക. ഇതിനെല്ലാം ആര് ഉത്തരം തരും? ഇതിനെല്ലാം ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും കോമ്പൻസേഷൻ തരുന്നുണ്ടോ? ഇല്ല. ഈ നിയമത്തിൽ അതില്ല. നിങ്ങളുടേതായിട്ടുള്ള കാലികൾ, പശുക്കളെ എല്ലാം കൊന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആരെങ്കിലും കോമ്പൻസേഷൻ തരുന്നുണ്ടോ? ഒരു പൈസ തരുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ജീവൻ നഷ്ടം, നമ്മുടെ സ്വത്തുകൾ നഷ്ടം. പക്ഷെ നിയമം എന്താ പറയുന്നത്? ഇതെല്ലാമാണെങ്കിൽ പോലും ഞങ്ങൾ അനങ്ങുകയില്ല എന്നാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞു 972 നിയമം കഴിഞ്ഞ് 53 കൊല്ലമായി, നിങ്ങൾ പുനഃപരിശോധിക്കണം. ഈ ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് കൊടുത്തിരിക്കുന്ന ആ അധികാരം DFO-മാർക്ക് കൊടുക്കണം. DFO-മാർക്ക് മനസ്സിലാകും എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. ഇവിടെ ഗൂഡല്ലൂരിൽ ഒരു DFO ഉണ്ടാകും, നീലഗിരിയിൽ വേറെ DFO ഉണ്ടാകും. ഏതെങ്കിലും ഒരു ആന ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ DFOക്ക് വേണമെങ്കിൽ ഒരു നിർദ്ദേശം കൊടുക്കാം, ആ ആന അപകടകാരിയായിട്ടുള്ള ആനയാണ്, ആ ആനയെ വെടിവെക്കാൻ പറയാം, അല്ലെങ്കിൽ ആ കരടിയെ വെടിവെക്കാൻ പറയാം, പുലിയെ വെടിവെക്കാൻ പറയാം, കടുവയെ വെടിവെക്കാൻ പറയാം. അങ്ങനെ മാത്രമേ മനുഷ്യന്റെ ജീവനെ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? നമ്മൾ പാർലമെന്റിൽ എന്താണ് പറഞ്ഞത്? പാർലമെന്റിൽ നമ്മൾ പറഞ്ഞു, ഈ നിയമം നിങ്ങൾ ഭേദഗതി ചെയ്യണം. 972 ഈ നിയമം ഭേദഗതി ചെയ്താൽ മാത്രമേ ഞങ്ങളുടെ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഈ പറയുന്ന സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് സ്വൈര്യമായിട്ട്
ഈ പറയുന്ന സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് സ്വൈര്യമായിട്ട് വിഹരിക്കാൻ പറ്റുകയുള്ളൂ എന്ന്.
കേന്ദ്ര സർക്കാർ സമ്മതിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ പറയുന്നു ഞങ്ങളുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് വന്യജീവികളാണ്. ആ വന്യജീവികളെ വെടിവെച്ചിടാനുള്ള അധികാരം ഞങ്ങൾക്ക് ആർക്കും കൊടുക്കാൻ പറ്റുകയില്ല. നമ്മൾ ചോദിച്ചു, മനുഷ്യജീവനാണ് അവിടെ പിടഞ്ഞു വീഴുന്നത്. 2 മാസത്തിനുള്ളിൽ ഗൂഡല്ലൂരിലെ കണക്കാണ് 60 പേര്. ഒരു മനുഷ്യജീവനുടെ വിലയില്ലേ? മനുഷ്യന്റെ സ്വത്തിന് വിലയില്ലേ?
ഇതൊന്നും പറഞ്ഞാൽ കേൾക്കാത്ത ഒരു സർക്കാരാണ്
ഡൽഹിയിൽ അവിടെ ഇരിക്കുന്ന സർക്കാർ എന്നുള്ളത്. പക്ഷെ നമ്മൾ വിടില്ല.
നമ്മൾ
പാർലമെന്റിനകത്തും പാർലമെന്റിന്റെ പുറത്തും വേണമെങ്കിൽ കോടതിയിലും നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യൻ യൂണിയൻ MUSLIM LEAGUE ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്.
അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ഭൂമിയുടെ പ്രശ്നം. നീലഗിരി മാവട്ടം കമ്മിറ്റി ഡൽഹിയിൽ വന്നിരുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ എൻ്റെ അടുത്തെല്ലാം പറഞ്ഞു. നമുക്കറിയാം ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഇവിടുത്തെ ജന്മികളുടെ
അവകാശം അബോളിഷ് ചെയ്യുന്ന 1969 നിയമമുണ്ടായി. ആ നിയമമുണ്ടായപ്പോൾ ഏകദേശം 80,000 ഏക്കർ ഭൂമിയാണ് ആ രീതിയിൽ ഇവിടെ ജന്മിമാരുടെ ഭൂമി എന്നുള്ള രീതിയിൽ ഇവിടെ റിലീസാക്കപ്പെട്ടത്. പക്ഷെ അത് റിലീസാക്കി കഴിഞ്ഞിട്ട് വെറും 16,000 ഏക്കർ ഭൂമിക്ക് മാത്രമേ പട്ടയം നൽകിയുള്ളൂ. 16,000 ഏക്കർ ഭൂമി കഴിഞ്ഞ് 12,000 ഏക്കർ ഭൂമി. ആ 12,000 ഏക്കർ ഭൂമി സർക്കാരിന്റെ ഭൂമിയാണെന്ന് പറയുകയും ചെയ്തു. ബാക്കിയുള്ള ഏകദേശം വരുന്ന 30,000 ഏക്കർ ഭൂമിയാണ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ കൃഷി ചെയ്ത് ജീവിച്ചിരുന്ന ഭൂമി, ഇപ്പോഴും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൂമി. ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആർക്കാണ് എന്നുള്ളത് നമുക്കിപ്പോഴും വ്യക്തമല്ല. പക്ഷെ നമ്മുടെ സഹോദരങ്ങളെല്ലാം അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അവരുടെ വരുമാന മാർഗമെന്ന് പറയുന്നത് അത് മാത്രമാണ്. അവർ വീട് വെച്ച് താമസിക്കുന്നുണ്ട്. പക്ഷെ ഉടമസ്ഥാവകാശം അവർക്ക് കൊടുക്കുന്നില്ല. ഈ നടപടി ശരിയല്ല. ഈ നടപടി തിരുത്തുന്നതിന് വേണ്ടി അത് സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ആണ് ഈ സംഗതിയെങ്കിൽ സംസ്ഥാന സർക്കാരിനോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനകത്ത് സംസാരിച്ചപ്പോൾ കോടതിയിൽ കേസ് നടക്കുകയാണ്. ആ കോടതിയിലെ കേസിന്റെ സ്റ്റേ മാറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതിന് പരിഹാരമുണ്ടാകുമെന്നുള്ള ഉത്തരമാണ് നൽകിയത്. അങ്ങനെ കോടതിയിലാണ് കേസെങ്കിൽ ഞാൻ അബൂബക്കർ സാഹിബിന്റെ അടുത്ത് പറഞ്ഞു, DMKയുടെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള വക്കീലും മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ അടുത്ത ആളും രാജ്യസഭാ അംഗവും എന്റെ സഹപ്രവർത്തകനുമായിട്ടുള്ള ശ്രീ പി വിൽസൺ നല്ല മനുഷ്യനാണ്. ഞാൻ പി വിൽസനുമായിട്ട് സംസാരിക്കാം. നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂർ താലൂക്കിലുള്ള ഈ ഭൂമി പ്രശ്നം അത് എത്രയും പെട്ടെന്ന്
ഒരു പരിഹാരമുണ്ടാക്കണം. കോടതിയിലാണെങ്കിൽ കോടതിയിലൂടെ, തമിഴ്നാട് നിയമസഭയിൽ കൂടിയാണെങ്കിൽ തമിഴ്നാട് നിയമസഭയിൽ കൂടെ, പുതിയ നിയമം കൊണ്ടുവരണമെങ്കിൽ പുതിയ നിയമം കൊണ്ടുവന്ന് അത് പരിഹരിക്കണം. കാരണം 30,000 ഏക്കർ ഭൂമിയിലാണ് ഇപ്പോഴും ഉടമസ്ഥാവകാശമില്ലാതെ ഓരോരുത്തരും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഇപ്പോൾ ഉടമസ്ഥാവകാശം സർക്കാരിലേക്ക് പതിക്കുകയാണെങ്കിൽ നിങ്ങൾ പതിറ്റാണ്ടുകളായിട്ട് കൃഷി ചെയ്ത സ്ഥലം, നിങ്ങൾ പതിറ്റാണ്ടുകളായിട്ട് താമസിച്ചിരുന്ന സ്ഥലം, ആ സ്ഥലമെല്ലാം നിങ്ങളുടേതല്ലാതായി പോകുമെന്നുള്ള ഒരു ദുരവസ്ഥയിലാണ്, ഒരു ആശങ്കയിലാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ നിൽക്കുന്നത്. അതിനെ നമ്മൾ സമ്മതിക്കില്ല. നിങ്ങൾ ഒരു കാര്യം ഓർത്തു വെച്ചോ, നിങ്ങൾ ഒരു ഭൂമിയിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ആ തുണ്ടുഭൂമി നിങ്ങളുടെ കയ്യിൽ തന്നെ നിലനിർത്താൻ പറ്റിയ ശക്തി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു ശക്തി പകരാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഈ പറയുന്ന ഇഷ്യൂലെല്ലാം ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പോ നോക്കി വെക്കേണ്ട മറ്റൊരു ഇഷ്യൂ കൂടിയുണ്ട്. അതുകൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. ഇപ്പോ തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കുകയാണ്. അസംബ്ലി തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കുകയാണ്. തിരഞ്ഞെടുപ്പ് അടുക്കാൻ പോകുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രത്യേക തരത്തിലുള്ള പനി വരാറുണ്ട്. ബീഹാറിൽ നമ്മൾ ആ പനി കണ്ടതാണ്. വോട്ടർ പട്ടികയിൽ നിന്ന് നമ്മളുടെ പേരുകളെല്ലാം വെട്ടിക്കളയും. നമ്മൾക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് വരും. ബീഹാറിൽ 65 ലക്ഷം വോട്ടർമാരെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റിക്കളഞ്ഞത്. അതിനെ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കേണ്ട ഒരു സമയമാണിപ്പോൾ. ഇലക്ഷൻ കമ്മീഷൻ എന്താ ചെയ്യുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താ ചെയ്യുന്നത് ഇപ്പോ? നമ്മൾ ഓരോരുത്തരോടും ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അത് പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, നിങ്ങൾ ആരാണ്? ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ഈ ഇന്ത്യയുടെ മക്കളാണ്, ഈ മണ്ണിന്റെ മക്കളാണ്. നിങ്ങൾക്ക് ഞങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണോ അല്ലയോ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവകാശവുമില്ല. നമുക്കറിയാം, പൗരത്വത്തിന്റെ ആ നടപടികളുമായിട്ട് മുന്നോട്ട് പോയപ്പോ, പൗരത്വ നിയമം വന്നപ്പോ അവർക്ക് ഒരു ബാക്ക് ഡോറിൽ കൂടെ നമ്മളുടെ എല്ലാവരുടെയും പൗരത്വം അളക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ടായി. പക്ഷെ ആ പൗരത്വ നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ പോയ ആദ്യത്തെ സംഘടനയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ MUSLIM LEAGUE എന്ന്.
ആ ഒരു കോടതിയുടെ നടപടി അവിടെ ഉണ്ടായത് കൊണ്ട് തന്നെ അവർക്ക് പിന്നെ അതിനെക്കുറിച്ച് ഒന്നും ആലോചിക്കാൻ പറ്റിയില്ല. അപ്പൊ അന്ന് ചെയ്യാൻ പറ്റാത്ത സംഗതി ഇന്നിപ്പോ വേറൊരു വഴിയിൽ കൂടി ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നാം കാണുന്നത്. നമ്മൾ വളരെയധികം ജാഗ്രതയോടെ നിൽക്കേണ്ടതാണ്. ഇന്നിപ്പോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്കെതിരെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty Sahib supreme കോടതിയിൽ ഒരു പുതിയ ഹർജി നൽകിയിരിക്കുകയാണ്. ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും അവരിപ്പോ ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ SIR എന്ന് പറഞ്ഞ് നമ്മളുടെ വീടുകളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയമായിട്ട് നമ്മൾ ഇതിനെ എതിർക്കുമ്പോൾ പോലും നിങ്ങൾ ഓരോരുത്തരും ജാഗ്രതയോടെ ഇരിക്കേണ്ടതുണ്ട്. ആരെങ്കിലും അങ്ങനെ വീട്ടിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഫോറം പൂരിപ്പിച്ച് ഒപ്പിട്ട് കൊടുത്ത് അവർ ചോദിക്കുന്ന രേഖകൾ, 12 രേഖകളാണ് ചോദിക്കാൻ പോകുന്നത്. നമ്മളുടെ കയ്യിൽ ഉണ്ടാകാവുന്ന രേഖ എന്ന് പറയുന്നത് എല്ലാവരുടെയും കയ്യിലും ആധാർ കാർഡ് ഉണ്ടാകുമെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. ആധാർ കാർഡ് ഉണ്ടെങ്കിൽ ആ ആധാർ കാർഡ് മാത്രം കരുതി വെച്ചാൽ മതി. അതും 2002 വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകൾ മാത്രം. 2002 വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരു രേഖയും കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ തരുന്ന ആ ഫോറം പൂരിപ്പിച്ച് നിങ്ങൾ കൊടുത്താൽ മാത്രം മതി. ഇനി 2002 വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആകെ കൊടുക്കേണ്ട ഒരു രേഖ ആധാർ കാർഡ് മാത്രമാണ്. ബഹുമാനായ റഷീദ് അലി ശിഹാബ് തങ്ങളെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ ഓരോ സമയത്തും നമ്മളെ സംബന്ധിച്ച് ഓരോ വെല്ലുവിളികളാണ് സർക്കാർ, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ നമുക്കെതിരെ പുറപ്പെടുവിക്കും. നമുക്കറിയാം വഖഫിന്റെ കാര്യം, നമുക്കറിയാം വഖഫിന്റെ കാര്യത്തിൽ ഇപ്പൊ പറയുന്നത് എന്താണ്? വഖഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുസ്ലിമാണ് എന്ന് തെളിയിക്കണമെന്ന്, 5 വർഷമായിട്ട് നിങ്ങൾ മുസ്ലിമാണ് എന്ന് തെളിയിക്കണമെന്നാണ് പുതിയ നിയമം പറയുന്നത്. ആരുടെ മുമ്പിലാണ് ഞാൻ വഖഫാണ്, ഞാൻ മുസ്ലിമാണെന്ന് തെളിയിക്കേണ്ടത്? കേന്ദ്ര സർക്കാർ പറയുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ. അപ്പൊ ആ ഉദ്യോഗസ്ഥൻ എന്താ ചോദിക്കാൻ പോകുന്നത്? ഞാൻ മുസ്ലിമാണോ അല്ലേ എന്നുള്ളത് ആ ഉദ്യോഗസ്ഥൻ എങ്ങനെ അറിയാൻ പോകുന്നത്? ഞാൻ താടി വെച്ചില്ലെങ്കിൽ ഞാൻ മുസ്ലിം ആവില്ലേ? ഞാൻ 5 നേരം പള്ളിയിൽ പോയി നിസ്കരിച്ചില്ലെങ്കിൽ ഞാൻ മുസ്ലിം ആവുകയില്ലേ? അതല്ല, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാണ്? സർക്കാരെ, ഇത് നിങ്ങളുടെ കാര്യമല്ല. ഇത് ഞാനും എന്റെ അള്ളയും തമ്മിലുള്ള ഒരു കച്ചവടം മാത്രമാണ്. നിങ്ങൾക്ക് അതിനകത്ത് യാതൊരു വിധത്തിലുള്ള റോളുമില്ല.
പുതിയ വഖഫ് നിയമം അതുവരെ പറഞ്ഞു നമ്മളുടെ സ്വകാര്യതയിലേക്ക് വരെ കടന്നു കയറിയ ഒരു നിയമം. പക്ഷേ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നെ ഡൽഹിയിലേക്ക് രാജ്യസഭയിലേക്ക് പറഞ്ഞയച്ചപ്പോൾ ഒരേ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ. ഭരണഘടന എന്ന് പറയുന്ന നമ്മൾ നിങ്ങളെയും ഞാൻ സാക്ഷി നിർത്തി പറയുകയാണ്, ആ ഭരണഘടനാ സംരക്ഷണം എന്ന് പറയുന്ന ദൗത്യത്തിൽ ഏതറ്റം വരെ മുന്നിൽ പോയി ഇന്ത്യൻ യൂണിയൻ MUSLIM LEAGUE എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഹരിത പതാക ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലേക്ക് ഞാൻ പോകുമെന്നുള്ള ഒറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.